നമ്മുടെ പതിനെട്ടാം വാർഡിന്റെ വികസന നായകൻ ശ്രീ എം പി കെ അയ്യൂബ് അവർകളാണ് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം ഏഹ്, വാഗ്ദാനം ചെയ്ത മുഴുവൻ പദ്ധതികളും നമ്മുടെ പാനൂർ നഗ- നഗരസഭയിലെ പതിനെട്ടാം വാർഡായ പെരിങ്ങത്തൂരിന്റെ വികസനത്തിന് വേണ്ടി ഏഹ്, പരമാവധി അദ്ദേഹം എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും വാഗ്ദാനം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പിന്നെ പദ്ധതിയായിരുന്നു പെരിങ്ങത്തൂർ ചിൽഡ്രൻസ് പാർക്ക് സ്ഥാപിക്കുക എന്നത്. പ്രത്യേകിച്ച് പെരിങ്ങത്തൂർ N M higher secondary school ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അതുപോലെ ഏഹ്, തൊട്ടടുത്ത പെരിങ്ങത്തൂർ മുസ്ലിം എൽ പി സ്കൂൾ, അതുപോലെ അനാഥാലയം, അതുപോലെ ഇവിടെയുള്ള ദർസ് വിദ്യാർത്ഥികൾ എന്നിങ്ങനെ ഇവർക്കെല്ലാം ഏറെ ഉപകാരപ്പെടുന്ന ഒരു ഒരു കാര്യമാണ് ഇവിടെയുള്ള ഒരു ചിൽഡ്രൻസ് പാർക്ക്. ഏറെക്കാലമായി ഇവിടെയുള്ള മുതിർന്നവരും കുട്ടികളും ഏഹ്, ചെറുപ്പക്കാരും എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് സ്ഥാപിക്കുക എന്നത്. ഏറ്റവും നല്ലൊരു ഒരു പദ്ധതിയായിട്ടാണ് ഇവിടെ എല്ലാവിധ വിഭാഗം കുട്ടികളും മുതിർന്നവരും എല്ലാം ഇതിനെ കാണുന്നത്. അതിന്ന് നമ്മുടെ പൂവണിയുകയാണ്. ഇവിടെ ഈ ഈ പാർക്കിന്റെ ഏഹ്, നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഏഹ്, ആരംഭം കുറിക്കും.
നമ്മുടെ നഗരസഭയിൽ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം
വാ.
വാർഡിൽ എന്തൊക്കെ വികസന പ്രവർത്തനം നടത്തണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഈ പ്രദേശത്ത് നഗരസഭയിൽ തന്നെ ഒരു പാർക്കില്ല. കുട്ടികൾക്കും കുടുംബസമേതം വന്നിരിക്കാൻ കഴിയുന്ന രീതിയിൽ, വൈകുന്നേരങ്ങളിൽ അവർക്ക് വന്നിരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പാർക്ക് വേണമെന്ന ആശയം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടെത്തിയത്. ഇത് പി ഡബ്ല്യു ഡി ഡിയുടെ അധീനതയിലുള്ള സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഏകദേശം നാല് വർഷത്തോളം നമ്മൾ ഇതിൻ്റെ അനുമതിയും മറ്റ് സാങ്കേതിക കാര്യങ്ങളും ചെയ്തു വരുന്ന രീതിയിലായിരുന്നു. അതാണ് ഈ പ- പദ്ധതി നടപ്പിലാക്കാൻ അല്പം വൈകിയത്. നമുക്കതിൻ്റെ പി ഡബ്ല്യു ഡിയുടെ അനുമതി വേണ്ടതുണ്ട്, ഏഹ് പുഴയുടെ അടുത്തായതുകൊണ്ട് സി ആർ സെഡിൻ്റെ അനുമതി വാങ്ങ വാങ്ങേണ്ടതുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മളിത് ഏഹ് പിന്നെ ടി എസ് കിട്ടി ടെൻഡർ ചെയ്തു വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. നമ്മൾ ജനുവരിയിലേക്ക് ഇത് പൂർത്തിയാക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ വർക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്തുള്ള അഹ്, പിന്നെ ഏഹ്, കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം, ഈ പെരിങ്ങത്തൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ടാണ്. കാരണം ആളുകൾ ഇറങ്ങും, പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലിയായിട്ട് ജനങ്ങൾ വരും. ആ രീതിയിൽ ഈ നാടിനും കച്ചവട സ്ഥാപനങ്ങൾക്കും പിന്നെ ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ഈ പാർക്കും ഈ പരിസരവും ഈ നാടും മാറും എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രോജക്ട് പ്രൊജക്ട് പാനൂർ നഗരസഭ ആ, പിന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. മുഴുവൻ ആളുടെയും പിന്തുണ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും പിന്നെ ഈ പൂർത്തീകരിക്കുന്നത് വരെ നഗരസഭയോടുകൂടി ഏഹ് പിന്തുണയോടുകൂടി, നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി നഗരസഭ ഇത് പൂർത്തീകരിക്കും. മുഴുവൻ ആളുടെയും പിന്തുണ ഇതിന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ പാനൂർ നഗരസഭയുടെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം രാജേഷ് മാസ്റ്റർ ഈ പാർക്കുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായ പ്രകടനം ഇവിടെ സമർപ്പിക്കുകയാണ്.
പാനൂർ നഗരസഭ വളരെ വിശാലമായൊരു നഗരസഭയാണ്. ഈ നഗരസഭയിൽ അതിൻ്റെ ഹൃദയഭാഗത്ത് പെരിങ്ങത്തൂരിൽ മനോഹരമായ ഒരു പാർക്ക് വരാൻ പോവുകയാണ്. ഈ പ്രദേശത്തിൻ്റെ എല്ലാ വികസനത്തിനും ഈ പാർക്ക് ഉപകാരപ്പെടുമെന്ന സംശയമില്ല. കാരണം ഒരുപാട് ആളുകൾക്ക് അവരുടെ സമയം ചെലവഴിക്കാൻ ഒരു കേന്ദ്രമായി ഈ പെരിങ്ങത്തൂരിൻ്റെ ഈ ഹൃദയഭാഗം സാധിക്കും. വളരെ നല്ല രീതിയിൽ ഈ പാർക്ക് ഇവിടെ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ബഹുമാന്യ പി പി സലാം അവർ സലാം അവറുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹം നമ്മുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പാർക്കിനെ കുറിച്ച് നമ്മളുമായി രണ്ടുവരി പങ്കുവെക്കുകയാണ്.
ഒരു മുനിസിപ്പാലിറ്റീൻ്റെ ഫണ്ട് കൊണ്ട് ഇത്തരം വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മുടെ കൗൺസിലർ അയ്യൂബിന് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത മുനിസിപ്പാലിറ്റി ഇതര ഫണ്ടുകൾ കണ്ടെത്തി വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഫോളോ അപ്പ് ഫോളോ അപ്പാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. ചെറിയൊരു പദ്ധതി കിട്ടിയാൽ പിന്നെ സാധാരണ അയ്യൂബിനെ സ്വഭാവം വെച്ച് പിന്നെ ഞങ്ങളൊന്നും കിടത്തി ഉറക്കില്ല. അത് യാഥാർത്ഥ്യമാകുന്നത് വരെ അതിൻ്റെ പിന്നാലെ ഓടി അത് കൊണ്ടുവരുന്നതിൽ അദ്ദേഹം കാണുന്ന പ്രാവീണ്യം വളരെ വലുതാണ്. അത് വളരെ മഹത്തരമാണ്. എല്ലാവരാളും അദ്ദേഹത്തെ ആ കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇത്ര മാത്രമേ ഇക്കാര്യത്തിൽ പറയാൻ.
നമ്മുടെ കൂത്തുപറമ്പ് മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ഷാഹുൽ ഹമീദ് അവറുകളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ ഈ ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടന പരിപാടിയുമായി എത്തിയതാണ് അദ്ദേഹം. നമ്മളോട് പാർക്കിന്റെ ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ അദ്ദേഹം നമ്മളുമായി പങ്കുവെക്കുകയാണ്.
ഈ പാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് നമ്മുടെ ഈ പെരിങ്ങത്തൂർ പ്രദേശം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു ജനപ്രതിനിധി എത്ര ക്രിയാത്മകമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നു എന്നതിൻ്റെ വലിയൊരു നിദർശനം കൂടിയാണ് ഈ പുഴയോരത്ത് സ്ഥാപിച്ചിട്ടുള്ള ഓപ്പൺ ജിമ്മും ഇപ്പോൾ ആരംഭിക്കാനിരിക്കുന്ന ഈ ചിൽഡ്രൻസ് പാർക്കും. ഇത് ആളുകൾ ശ്രദ്ധിക്കാതെ പോയ ഒരു പ്രദേശത്തെ ഇനി അല്ലെങ്കിൽ ഒരു മേഖലയെ വളരെ മനോഹരമായി ഉണ്ടാക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ സംസ്ഥാന ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ കിട്ടാവുന്ന എല്ലാ ഏജൻസികളിൽ നിന്നും സ്വരൂപിച്ചുകൊണ്ട് ഈ പെരിങ്ങത്തൂരിന്റെ മഹിതമായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടെ ഇന്ന് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായും ഇത് മുനിസിപ്പാലിറ്റിക്ക് ഒരു തിലകക്കുറിയാണ്. ഒരു ജനപ്രതിനിധി എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ വലിയൊരു അംഗീകാരമായി അയ്യൂബിന്റെ ഈ പ്രവർത്തനങ്ങളെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. എല്ലാ നിലയിലും മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹായവും പദ്ധതിക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പെരിങ്ങത്തൂർ ടൗൺ മുൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട യു കെ അബ്ദുള്ള.
വികസന കാര്യത്തിൽ പെരിങ്ങത്തൂരിനെ സംബന്ധിച്ചിടത്തോളം അയ്യൂബിൻ്റെ പ്രവർത്തനം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇവിടെ ഡിസ്പെൻസറി, അതുപോലെ തന്നെ പുല്ലൂക്കര പെരിങ്ങ തോട്ടുപാലം തലക്കൽ നിന്ന് പുല്ലൂക്കരയിലേക്ക് പോയിക്കുന്ന റോഡ് വളരെ അനിവാര്യമാണ്. അതുപോലെ തന്നെ ഈ പാർക്കിങ്, അതും പെരിങ്ങത്തൂരിനെ വളരെ ഹരിതമാക്കുന്ന ഒരു പരിപാടിയാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും.
മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ബഹുമാന്യ എൻ പി മുനീർ അവർകളാണ്.
ഈ പാർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ പെരിങ്ങത്തൂരിനെ സംബന്ധിച്ച് ആയിരം വർഷങ്ങൾ പഴക്കമുള്ള മക്കാമും പെരിങ്ങത്തൂർ ജുമാഅത്ത് പള്ളിയും സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് പെരിങ്ങത്തൂർ പള്ളി. പെരിങ്ങത്തൂർ നമുക്കറിയാം, ഒരുപാട് കാലങ്ങളായിട്ട് പലതരത്തിലുള്ള വികസനങ്ങളുണ്ട്. എങ്കിലും പാനൂർ മുനിസിപ്പാലിറ്റി രൂപീകൃതമായതിനു ശേഷം പരിമിതമായ സ്ഥലമാണ് പെരിങ്ങത്തൂർ ടൗൺ. എങ്കിലും അതിനുള്ളിൽ കഴിഞ്ഞ കാല കൗൺസിലറായും ഈ പ്രാവശ്യത്തെ കൗൺസിലറായി കഴിഞ്ഞാൽ വളരെയേറെ വികസനങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയും ഒരു വലിയ ഒരു സിറ്റിയിൽ കൊണ്ടുവരേണ്ട വികസനങ്ങളാണ് ഈ പ്രാവശ്യത്തെ കൗൺസിലർ എം പി കെ അയ്യൂബ് പെരിങ്ങത്തൂരിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ഒരു പ്രൊജക്റ്റാണ് ഈ ചിൽഡ്രൻസ് പാർക്ക്. ഇന്നതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുകയാണ്. ഏതായാലും ഇതിൻ്റെ മുന്നേ ഒരുപാട് വികസനങ്ങൾ, ഒരുപാട് പെരിങ്ങത്തൂരിൽ ബുദ്ധിമുട്ടുന്ന വ്യാപാരികളും അതുപോലെ ഒരുപാട് ടാക്സി ഡ്രൈവർമാർ, അതുപോലെയുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്ന പിന്നെ ശൗചാലയം, അതുപോലെ തന്നെ പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, പിന്നെ ഹെൽത്ത് സെൻറ്റർ, റോഡുകൾ, അത്തരത്തിലുള്ള ഒരുപാട് വികസനങ്ങൾ ഈ നാലര വർഷത്തിനുള്ളിൽ അയ്യൂബിന് പെരിങ്ങത്തൂർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും എല്ലാ വിഷയത്തിലും അയ്യൂബിനോടൊപ്പം ഇവിടുത്തെ ജനങ്ങളും നിൽക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
പെരിങ്ങത്തൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അമൃത് ടു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ പാനൂർ മുനിസിപ്പാലിറ്റി പെരിങ്ങത്തൂരിനായി സമർപ്പിക്കുന്ന ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഉദ്ഘാടനം. ഈ കാലഘട്ടത്തിൽ, ഏറെ പിരിമുറുക്കങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ മാനസിക ഉല്ലാസത്തിന് വേണ്ടി, കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി കുടുംബത്തോടൊപ്പം ഒരു പ്രദേശം, ഒരു ഇടം കണ്ടെത്തുക എന്നത് വളരെ ശ്രമകരമായൊരു ഇതാണ്. അതാണ് അങ്ങനത്തെ ഒരു പദ്ധ അത്തരമൊരു പദ്ധതിയാണ് ഈ പെരിങ്ങത്തൂരിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ പദ്ധതി. ഈ പദ്ധതിക്ക് വേണ്ടി ഏറെ പ്രയത്നിച്ച ഈ നമ്മുടെ വാർഡ് കൗൺസിലർ അയ്യൂബിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിലെ ഈ ഭരണസമിതിയെയും ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒപ്പം എല്ലാവിധ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്ന പെരിങ്ങത്തൂരിൻ്റെ വികസനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പാനൂർ നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Shrimati Umaisa Thiruvambady നേരത്തെ പതിനെട്ടാം വാർഡിന്റെ നേരത്തെയുള്ള കൗൺസിലർ കൂടിയായിരുന്നു. വളരെ നല്ല പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ഉമൈസ തിരുവമ്പാടിയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് വരാൻ പോകുന്നത്. ശ്രീമതി ഉമൈസ തിരുവമ്പാടി പാർക്കിനെ കുറിച്ച്, ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മളുമായി പങ്കുവെക്കുകയാണ്.
പെരിങ്ങത്തൂര് ഇവിടെ പാനൂർ നഗരസഭയുടെ അമൃത് ടു പോയിന്റ് സീറോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു പദ്ധതിയാണ് ഇവിടെ ഇന്ന് ശിലാസ്ഥാപനം നടക്കുന്നത്. ബഹുമാനപ്പെട്ട പാനൂർ നഗരസഭ ചെയർമാൻ കെ പി ഹാഷിംക്കയാണ് ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത്. പെരിങ്ങത്തൂര് അനുദിനം പെരിങ്ങത്തൂരിന് വികസനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ ജിമ്മ്, അതുപോലെ തന്നെ പൊട്ടിയെട്ടി, അതിന്റെ കൂടെ തന്നെയാണ് പിന്നെ കുട്ടികൾക്കുള്ള ഒരു പാർക്ക് ഒരുങ്ങുകയാണ്. പാനൂർ നഗരസഭന്റെ ഒരു വികസനം കൂടിയാണ് പാനൂർ. ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഈ വാർഡിന്റെ കൗൺസിലർ എം പി കെ അയ്യൂബിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഒരുപാട് വികസനങ്ങളാണ് പെരിങ്ങത്തൂർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതും ഒരു പെരിങ്ങത്തൂരിന്റെ ഒരു വലിയൊരു വികസനമായിട്ടും അയ്യൂബിന്റെ ഒരു പെൺതൂവലായിട്ടും ഇത് കണക്കാക്കുന്നു. ഇതിന് എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.
നമ്മളെ
പാനൂർ നഗരസഭയുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ standing committee chairman P P Ibrahim Hajikka അവർകൾ നമ്മുടെ ഈ പാർക്ക് ഉദ്ഘാടനവുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പാനൂർ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് കൗൺസിലർമാരിലൊക്കെ ഒരു വിഭിന്നമായ ഒരാളാണ് അയ്യൂബ്. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ പരിപാടി ഞാൻ പങ്കെടുക്കുന്നത്. ആദ്യം നമ്മളെ ഈ ഇത് പിന്നെ റോഡിൻ്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ വേറെ ഇങ്ങനെ രണ്ട് മൂന്ന് പരിപാടികൾ, ആ ഡിസ്പെൻസറി, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ.
ഡിസ്പെൻസറി.
നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ മറ്റ് വാർഡ് കൗൺസിലർമാർക്ക് കൂടി ചിലപ്പോൾ ഇങ്ങനെ ചില കാര്യത്തിലൊക്കെ ഒരു അസൂയ തോന്നി പോകുമല്ലേ, ആ രീതിയിലുള്ള നല്ല പ്രവർത്തനമാണ്. കാരണം നല്ല കാര്യത്തിന് അസൂയ വെക്കുന്നതിന് പ്രശ്നമില്ല എന്നാ, നമുക്കും അങ്ങനെ തന്നെ ചെയ്യണമെന്നുള്ള ആ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ അത് അങ്ങനെ ഒരു മത്സരം പ്രശ്നമില്ല. ഏതായാലും അയ്യൂബിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കൗൺസിലറാണ് നിങ്ങൾക്ക് കിട്ടിയത്. എന്നെ ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പം പിന്നെ വയസ്സ് പിന്നെ എഴുപത്തഞ്ചിൻ്റെ മേലെ പോയി, നമ്മളൊക്കെ ഇനി പെൻഷനാകേണ്ട സമയമായി. ഇപ്പോൾ ഈ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നതിൽ നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായിരിക്കണം. കാരണം അയ്യൂബിനൊക്കെ ഇനി ഒരുപാട് ഭാവിയുള്ളതാണ്. ഏതായാലും അയ്യൂബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പിന്നെ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വതയോട് മുമ്പോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഏറെക്കാലത്തെ പെരിങ്ങത്തൂരിന്റെ സ്വപ്നമായിരുന്ന പെരിങ്ങത്തൂരിലെ ചിൽഡ്രൻസ് പാർക്ക് പ്രവൃത്തി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കെടുക്കുന്നതിനായി നമ്മുടെ ബഹുമാന്യനായ മുൻ പാനൂർ നഗരസഭ മുൻ ചെയർമാൻ ബഹുമാനപ്പെട്ട വി നാസർ മാസ്റ്റർ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ ഈ പാർക്കിന്റെ ആവശ്യത്തെക്കുറിച്ചും ഇതിന്റെ ലക്ഷ്യത്തെക്കുറിച്ചും രണ്ടു വാക്ക് നമ്മളുമായി സംസാരിക്കുക.
പാനൂർ നഗരസഭയുടെ
ഇവിടെ ഒരു
രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് നഗരസഭയിലെ ചിൽഡ്രൻസ് പാർക്ക് സ്ഥാപിക്കുക എന്നത്. നഗരസഭയെ സംബന്ധിച്ചുള്ള ഒരു സ്വപ്ന പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. അമൃത് ടു സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതോടൊപ്പം നഗരസഭയുടെ വിഹിതം ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം എൺപത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നഗരസഭ ഈ പാർക്ക് പണിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആവശ്യമായ സ്ഥലം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരുപാട് ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിയെങ്കിലും നഗരസഭയ്ക്ക് സ്ഥലം ലഭ്യമാകാത്ത ഒരു സ്ഥിതി ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യുടെ കൈവശമുള്ള ഈ പതിനേഴ് സെൻറ്റ് ഭൂമിയിലാണ് നഗരസഭ ഈ പാർക്ക് നിർമ്മിക്കുന്നത്. നഗരസഭയ്ക്ക് പി ഡബ്ല്യുടെ സ്ഥലം വിട്ടു നൽകുക എന്ന് പറയുന്നത് ഒരുപാട് സാങ്കേതികമായ കുരുക്കുകൾക്കിടയിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഭൂമി ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു ഇടപെടൽ നഗരസഭയുടെ ഈ വാർഡ് കൗൺസിലർ നിരന്തരമായ ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട കൊട്ടക്കണ്ടി അബ്ദുള്ള സാഹിബ്, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, സി പി എമ്മിൻ്റെ നഗരസഭയുടെ കൗൺസിലായിട്ടുള്ള സുധീർ കുമാർ അടക്കമുള്ള ഒരുപാട് ആളുകൾ വലിയൊരു ഇടപെടൽ ഇക്കാര്യത്തിൽ നടത്തിയതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ഈ പി ഡബ്ല്യുടെ പതിനേഴ് സെൻറ്റ് സ്ഥലം ഞങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം എയർപോർട്ട് റോഡ് ഇതേപോലെ മെൻഷൻ ചെയ്യുകയും ആ എയർപോർട്ട് റോഡിന് ഈ സ്ഥലം ബാധിക്കില്ല എന്ന് എൻ ഒ സി ലഭിക്കുക എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ്. അതോടൊപ്പം തന്നെ നിലവിലുള്ള റോഡിൻ്റെ സേഫ്റ്റി അതോറിറ്റിയും നമുക്കിതിന് എൻ ഒ സി ലഭിക്കണം. ഈ രണ്ട് അതോറിറ്റിയുടെയും എൻ ഒ സി ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഓഫീസുകളിൽ ഇടപെട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ സ്ഥലം അനുവദിച്ച് കിട്ടിയിട്ടുണ്ടായത്. അങ്ങനെയാണ് അമൃത് പദ്ധതിയിലെ എൺപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. നഗരസഭയിലെ അഞ്ചു കൊല്ലത്തെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എല്ലാ വാർഡുകളിലും എല്ലാ ടൗണുകളിലും എല്ലാ പ്രദേശങ്ങളിലും നഗരസഭയുടെ വലിയ വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വികസനത്തിൻ്റെ ഒരു പൊൻതൂവലാണ്. യഥാർത്ഥത്തിൽ വളർന്നു വരുന്ന പെരിങ്ങത്തൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ടുമാണ് ഈ പാർക്ക് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മുടെ പാനൂർ നഗരസഭയുടെ മുപ്പത്തിമൂന്നാം വാർഡ് കൗൺസിലർ മുപ്പത്തിമൂന്നാം ward Kanakamala councillor Shri Ansar K നമ്മുടെ ഈ ചിൽഡ്രൻസ് പാർക്ക് ശിലാസ്ഥാപന പരിപാടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ ഈ പാർക്കിന്റെ ലക്ഷ്യ സാക്ഷാത്കാരത്തെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണ്.
നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു മുഖച്ഛായ മാറുന്ന ഒരു പദ്ധതിയാണ് ഇന്നിവിടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പെരിങ്ങത്തൂർ ചിൽഡ്രൻസ് പാർക്ക്. ഇത് അദ്ദേഹം പെരിങ്ങത്തൂർ പതിനെട്ടാം വാർഡ് കൗൺസിലർ, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലയളവിൽ പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് കൊടുത്തൊരു ഉറപ്പായിരുന്നു. ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് മാത്രം ഉപയോഗിക്കാതെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിലൂടെ നമ്മുടെ ഈ പെരിങ്ങത്തൂർ ടൗണിനെ സംബന്ധിച്ച് ഒരു വലിയ വികസന സാധ്യത ഒന്നും ഇല്ലാത്ത ഒരു ഇടത്തരം ടൗണാണ്. അത് കഴിഞ്ഞ അഞ്ചു വർഷത്തിലിടക്ക് വലിയ ഒരു ടൗണിനെ വെല്ലുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, റോഡായാലും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് ആയാലും ടൗണുകൾ മുഴുവൻ ഇവിടെ പ്രകാശ പരത്തുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റുകളും അതുപോലെ ഈ പാർക്കുകളും ഓപ്പൺ ജിം അടക്കമുള്ള സംവിധാനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടക്ക് ഈ പെരിങ്ങത്തൂർ ടൗണിൽ സ്ഥാപിക്കാൻ ഇവിടെയുള്ള കൗൺസിലർക്ക് സാധിച്ചിട്ടുണ്ട്. ചിൽഡ്രൻസ് പാർക്ക് എന്ന നിലക്ക് നമ്മുടെ വാർഡിൽ കനകമല വാർഡിലടക്കം ഇത്തരത്തിലുള്ള ഒരു പദ്ധതി, അതിന്റെ സ്ഥലമേറ്റെടുപ്പ് പ്രവൃത്തിയാണ് നമുക്കൊരു വെല്ലുവിളിയായിട്ടുള്ളത്. പല ആളുകൾക്ക് അടുത്താണ് സ്ഥലമുള്ളത്. അതൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഈ മാതൃകയിൽ നമുക്ക് നഗരസഭയുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പാർക്കുകൾ സ്ഥാപിക്കാൻ കഴിയണം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുക.
പാനൂർ നഗരസഭയുടെ ബഹുമാന്യനായ കൗൺസിലർ ബഹുമാന്യനായ ശ്രീ എൻ എ കരീം ക അവർ.
പെരിങ്ങത്തൂർക്കാർക്ക് ഇന്ന് ഒരു നല്ല സന്തോഷത്തിന്റെ ദിനമാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതുവരെ നടന്നു വരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പെരിങ്ങത്തൂരിലെ പാർക്ക്. നേരത്തെ നമ്മൾ പറഞ്ഞ പാർക്കിന്റെ പരിപാടിയുടെ ആദ്യത്തെ നടപടിയാണ് ഇന്ന് ബഹുമാന്യനായ ചെയർമാൻ ഉദ്ഘാടനം കൊടുക്കുന്നത്.
അടയ്ക്ക.
തീർച്ചയായും നമ്മുടെ നാട് പെരിങ്ങത്തൂർ ഒന്നുകൂടി ഉയരുകയാണ്. നമ്മുടെ ചെയർ നമ്മുടെ വാർഡ് മെമ്പർ അയ്യൂബിന്റെ നേതൃത്വത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടന്നു വരുന്നത്. അതായത് ജിമ്മ് വന്നു, അതിന്റെ ലൈറ്റ് വന്നു, എല്ലാ കാര്യങ്ങളും ഈ പെരിങ്ങത്തൂരിലേക്ക് വരികയാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിന്റെ ഈ ഉത്സവ ലഹരിയിൽ ഞാൻ പങ്കുചേരുകയാണ്. ഈ നാട് ഒന്നുകൂടി ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.
പെരിങ്ങത്തൂരിന്റെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന ഒരു ചിൽഡ്രൻസ് പാർക്ക് ഇവിടെ സ്ഥാപിക്കുക, ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം, പ്രവൃത്തിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ പാനൂർ നഗരസഭയുടെ വികസന നായകൻ, പാനൂർ നഗരസഭയുടെ ചെയർമാൻ ബഹുമാന്യരായ ഹാഷിം അവർകൾ.
പാനൂർ നഗരസഭയുടെ ഭരണസമിതി വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത മേഖലകളിൽ ഒരുപാട് വികസന കാഴ്ചപ്പാടുകളോടുകൂടി മുന്നോട്ട് പോവുകയാണ്. പാനൂരിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ടൗണുകളാണ് പാനൂരും പെരിങ്ങത്തൂരും. നഗരസഭാ പരിധിയിലെ ഈ രണ്ട് ടൗണുകളെയും ഇവിടെ ബന്ധപ്പെടുന്ന ജനങ്ങൾക്ക് എല്ലാ രീതിയിലും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ, ഗുണകരമാവുന്ന രീതിയിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളുമായി നഗരസഭ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ അമൃത് ടു പോയിന്റ് സീറോയിൽ കൂടി ചിൽഡ്രൻസ് പാർക്ക് എന്ന ഒരുപാട് പ്രതീക്ഷ, ഒരു തലമുറക്ക് ആശ്വാസമാകുന്ന, സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഈ നഗരത്തിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും വൈകുന്നേരങ്ങൾ ഉല്ലസിക്കാനും അവർക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അത്തരത്തിലുള്ള ഒരു ഉല്ലാസം കിട്ടുന്ന രീതിയിലേക്ക് ഈ പാർക്കിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഈ ചിൽഡ്രൻസ് പാർക്കിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുക. മനോഹരമായ രീതിയിൽ ഈ പാർക്ക് വരുന്നതോടുകൂടി പെരിങ്ങത്തൂരിലെ ജനങ്ങൾക്ക് ഏറ്റവും നന്നായി സന്തോഷിക്കാനുള്ള ഒരിരിപ്പിടം, സൗഹൃദം കാത്തു സൂക്ഷിക്കാനുള്ള ഒരിരിപ്പിടമായി ഈ പാർക്കിനെ മാറ്റാനാകുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എല്ലാ തലങ്ങളിലും നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ, വികസന സെമിനാറിലായാലും വർക്കിംഗ് ഗ്രൂപ്പുകളിലായാലും ഉപദേശങ്ങൾ തന്നുകൊണ്ടും പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ നഗരസഭയിലെ ജനങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും അവരോടാണ് നന്ദിയും കടപ്പാടും. ഒരിക്കൽ കൂടി ഈ പ്രവൃത്തിയുടെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് സഹകരിച്ച, പ്രവൃത്തി പൂർത്തീകരണത്തിനാവശ്യമായ പിന്തുണ നൽകുന്ന എല്ലാ ജനങ്ങളോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.